മൂന്നുപീടിക മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ സമ്മാനോത്സവത്തിന്റെ മെഗാ നറുക്കെടുപ്പ് നടന്നു.
വളരെ കഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലുമെല്ലാം ഞങ്ങൾ സിദ്ദിഖിനെ സമീപിക്കാറുണ്ട്. വളരെ നന്നായി നിങ്ങളോട് പ്രതികരിക്കാൻ, അവർക്ക് വേണ്ടി സഹായം എത്തിക്കാൻ അദ്ദേഹം കാണിക്കുന്ന സന്മനസ്സിനും ഞാൻ ഈ മുപ്പത്തഞ്ചാം വാർഷികാഘോഷവേളയിൽ പ്രത്യേകമായ അഭിനന്ദനവും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഒരു വ്യാപാര സ്ഥാപനവും അതുമായി ബന്ധപ്പെട്ട ജനങ്ങൾ ആ കച്ചവടത്തിൻ്റെതായിട്ടുള്ള ഒരു ശ്രദ്ധ മാത്രം മതി, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ഇടപെടേണ്ട ഒരു വിഷയമല്ല.
ഒന്നാം സമ്മാനം നറുക്കെടുപ്പ് E T Tyson M L എയും രണ്ടാം സമ്മാനം നറുക്കെടുപ്പ് പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസും മൂന്നാം സമ്മാനം നറുക്കെടുപ്പ് വാർഡ് മെമ്പർ സുജാ ശിവരാമനും നാലാം സമ്മാനം നറുക്കെടുപ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക unit president M K M ഇക്ബാലും നിർവഹിച്ചു.
അപ്പൊ മംഗല്യ ജ്വല്ലറിയുടെ മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ളതാണ്. എന്തായാലും ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ, ഇതിനോടൊപ്പം തന്നെ അവർ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതാണ് മംഗല്യ ജ്വല്ലറി ഉടമ. അപ്പൊ ഇനിയും കൂടുതൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമാറാകട്ടെ. മംഗല്യ ജ്വല്ലേഴ്സിന്റെ ഈ സംരംഭം വളരെ വളരെ ഉയർ ഉയർന്ന നിലയിലേക്ക് എത്തട്ടെ.
വാർഡ് മെമ്പർമാരായ C J Paulson, U Y Shameer എന്നിവർ പങ്കെടുത്തു. മംഗല്യ ജ്വല്ലറി ഉടമകളായ സിദ്ദിഖ് മംഗല്യ, മിഷാൽ എന്നിവർ നേതൃത്വം നൽകി. ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി ഗായകൻ ഫിനൂബിനും സംഘവും സംഗീത വിരുന്നും അവതരിപ്പിച്ചു.
ലയലാസ്യ കലാകാന്തി സഖി നിന്റെ രൂപമേന്തി മാരന്റെ കോവിൽ തേടി മായാമയൂരമാടി മായാമയൂരമാടി ഒളി തേടി നിലാപ്പൂക്കൾ ഒളി തേടി നിലാപ്പൂക്കൾ വീഴുന്നു നിന്റെ കാൽക്കൽ അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
मतलब छुपा हुआ है यहाँ हर सवाल में, मतलब छुपा हुआ है यहाँ हर सवाल में, मतलब छुपा हुआ है यहाँ हर सवाल में, मतलब छुपा हुआ है यहाँ हर सवाल में। दो सोच कर जवाब जमाना खराब है, दो सोच कर जवाब जमाना खराब
ചേട്ടൻ വന്നല്ലേ, ചേട്ട ചെയ്യാൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
கண்ணா பாஸ்ட் is past, time ரொம்ப பாஸ்ட், விட்டா சிக்காதுடா. கடவுள் பேரில் கலவர நூறு, படைச்சவன் ஒரு ஆளுடா. லைஃப் ஒரு வாட்டிமா, லவ் you டியூட்டிமா, அதில் அவன் கூட இவன் கூட வை போட்டுமா. நீ உனக்கானில்லை ஊர் கிடக்கும் தள்ளு, நீ நரம் விட்டு மனமார்ந்தால் வண்டர் புள்ளே.
ஹே ரா ரா ராமையா, ராங்கா பார்த்தா செய்தாரம் தான் ராகம்மா, அட்ட சட்டத்து போட்டா சம்பாவந்தா
அடி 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 அடி, உண்மை சொன்ன மனசிலாயோ.
திருத்தி வைக்க வந்தല്ലേ.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.